പോകാൻ പുറപ്പെടുന്ന സമയത്ത് ഒരു ക്ഷേത്രത്തിൽ ഒന്നും വേണ്ട, guruvayur ദർശനത്തിന് പോകാൻ തന്നെ വിചാരിക്കുക. നമ്മൾ എത്ര കെട്ടി ഒരുങ്ങിയിട്ടാണ് പോവുക അല്ലേ? നമ്മൾ അത്ര ഭംഗിയായിട്ട് സാരിയൊക്കെ ഉടുത്ത് ആഭരണങ്ങളൊക്കെ ധരിച്ച് അല്ലേ? എന്തിനാ നമ്മളങ്ങനെ പോണത്? ഭഗവാനെ കാണിക്കാനാണോ നമ്മളങ്ങനെ പോണത്? ആലോചിച്ച് നോക്കണം. ഭഗവാനെ കാണിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൃഹത്തിലും അതെ guruvayurappan സ്ഥിതി ചെയ്യണില്ലേ, നമ്മുടെ ഹൃദയത്തിലും അതെ ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടില്ലേ? അപ്പോൾ ഭഗവാനെ കാണിക്കാനല്ല, വേറെന്താ? ആ guruvayur ക്ഷേത്രത്തിൽ അത്രയും തിരക്കുള്ള ക്ഷേത്രമാണ്, അപ്പോൾ അവിടെ അത്രയധികം ആൾക്കാർ വരുന്ന സ്ഥലമാണ്, അപ്പോൾ ആൾക്കാരൊക്കെ എന്നെ ശ്രദ്ധിക്കും, അപ്പോൾ ഞാൻ നല്ലോണം പുറപ്പെട്ടിട്ട് വേണം പോവാൻ, ഇങ്ങനെ ഒരു ഭാവമല്ലേ നമുക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ആ ലൗകികമായിട്ടുള്ള ചിന്ത വരുമ്പോഴാണ് ഈ വിധമുള്ള ആ വസ്ത്രഭൂഷങ്ങളുടെയൊക്കെ ചിന്ത നമുക്ക് വരുന്നത്. പക്ഷെ ആലോചിച്ച് നോക്കൂ, ആ ഭഗവാനിലേക്ക് എത്തേണ്ട നിമിഷമായി കഴിഞ്ഞാൽ എത്ര നിസ്സാരാണിതൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ മരിക്കണ സമയത്ത് നമ്മുടേതെന്ന് പറയണ എത്രയോ വസ്തുക്കളുണ്ട്. ആഭരണങ്ങളായാലും ശരി, വസ്ത്രങ്ങളായാലും ശരി, ഗൃഹമായാലും ശരി, ബന്ധുക്കളായാലും ശരി, ധനമായാലും ശരി, എത്രയധികം നമ്മൾ പറയുന്നുണ്ട് എൻ്റെ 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 എന്ന്. അതൊക്കെ പോട്ടെ, എൻ്റേതെന്ന് ഞാൻ ഏറ്റവും അധികം അഭിമാനിക്കണ ഈ ശരീരം അതടക്കം നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്തേ. ഇന്ന് guruvayoor ekadasi ദിവസമാണ്. എല്ലാവർക്കും ഭക്തി നിർഭരമായ ഒരു guruvayoor ekadasi ആദ്യം തന്നെ ആശംസിക്കുകയാണ്. എല്ലാവരിലും ആ ഭഗവാൻ പ്രസാദിക്കട്ടെ. ഭഗവാന്റെ ഭക്തി നമ്മളെല്ലാവരുടെയും ഹൃദയത്തിൽ എല്ലാ സമയവും ശോഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് നാരായണീയത്തിലെ 65, 66 എന്നീ രണ്ട് ദശകങ്ങൾ, രാസപഞ്ചാധ്യായിലെ ആദ്യത്തെ രണ്ട് ദശകങ്ങൾ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ ആ കാരുണ്യം നമ്മുടെ കൂടെ എന്നും ഉണ്ടാവട്ടെ. ഭഗവാന്റെ തന്നെ സ്മരണ മനസ്സിലുണ്ടാവട്ടെ. ഭഗവാന്റെ ശക്തി നാവിൽ വിളങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഏറ്റവും ധന്യമായിട്ടുള്ള ഈ രാസപഞ്ചാധ്യായിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കുന്നു. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശാം യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശാം യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശാം യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ.
ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഓം ജനകായ നമ, ഓം ജനയിത്രേ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. 65, 66 എന്നീ ദശകങ്ങൾ പറഞ്ഞല്ലോ. ആ രാസപഞ്ചാധ്യായിലെ ആദ്യത്തെ രണ്ട് ദശകങ്ങൾ ഇന്നും, നാളെ വ്യാഴാഴ്ച അടുത്ത ദശകം 67-ാമത്തെ ദശകം, മറ്റന്നാൾ narayaneeya ദിനത്തിന് 68, 69, അതായത് രാസപഞ്ചാധ്യായിലെ അവസാനത്തെ രണ്ട് ദശകങ്ങൾ. ഇങ്ങനെ ഈ 5 ദശകങ്ങളും ഈ 3 വിശിഷ്ട ദിവസങ്ങളിലായിട്ട് സമർപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ കഥ വിസ്തരിക്കുമ്പോൾ ആദ്യം ഈ ഇന്ന് പറയണ 65, 66 എന്നീ ദശകങ്ങളുടെ കഥയൊന്ന് ജസ്റ്റ് ചുരുക്കി പറഞ്ഞതിന് ശേഷം നമുക്ക് പതിവ് പോലെ ആ ദശകങ്ങളും അതേ ചൊല്ലി സമർപ്പിക്കാം. ആ വസ്ത്രാപഹരണം എന്ന് പറയുന്ന ലീല നമുക്ക് ഓർമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ കാത്യായനി വ്രതം ഗോപികമാര് അനുഷ്ഠിച്ചു എന്ന് പറഞ്ഞു. ഭഗവാനെ ഭർത്താവായി കിട്ടാൻ, പതിയായി കിട്ടാൻ വേണ്ടിയിട്ട് ആ ഗോപികമാര് ഭഗവതിയെ ആരാധിച്ച കഥ നമ്മൾ പറഞ്ഞതാണ്. അന്ന് ഭഗവാൻ അനുഗ്രഹിച്ചും കൊണ്ട് അവരുടെ വസ്ത്രം അപഹരിച്ചു. ശേഷം അവരാ ദേഹാഭിമാനം വിട്ട് ഭഗവാനെ ആശ്രയിച്ച സമയത്ത് വസ്ത്രങ്ങളൊക്കെ തിരിച്ചു കൊടുത്തതിന് ശേഷം അവിടെ അനുഗ്രഹിച്ചു, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഇനി ഈ ശരത്കാലം വരുന്ന സമയത്ത് ആ രാത്രികളിൽ ഞാൻ അനുഭവിപ്പിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ സാധിപ്പിച്ചു തരാം എന്ന മട്ടിൽ ഭഗവാൻ അവിടെ അനുഗ്രഹിച്ചു മറയുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് നമ്മൾ ഗോവർദ്ധനോദ്ധാരണം എന്ന് പറയുന്ന കഥ പറഞ്ഞത്. ഇന്ന് അത് ആ ശരത്കാലം വന്ന സമയത്ത് ഭഗവാൻ അന്ന് പറഞ്ഞ ആ വാക്കല്ലേ, ഭഗവാന്റെ വാക്ക് തന്നെയാണ് ധർമ്മം. അതിനെ അടുത്ത അധ്യായത്തിൽ നമുക്ക് പറയണ കേൾക്കാം. അപ്പോൾ ആ വാക്ക്, ആ ധർമ്മം സത്യമാക്കാൻ വേണ്ടിയിട്ട്, തൻ്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ട്, തൻ്റെ ഭക്തകളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള മട്ടിൽ ഭഗവാൻ അവരെ ആ രാസക്രീഡ എന്നുള്ള ലീലയിലേക്ക് ആനയിച്ചും കൊണ്ട് എന്നുള്ള മട്ടിൽ ഭഗവാൻ ആ കാനന പ്രദേശത്തേക്ക് ചെന്ന് ആ തണുത്ത കാറ്റ് വീശണ ആ യമുനാ തീരത്ത് ഭഗവാൻ ഗംഭീരമായിട്ട് മുരളിയൂതി എന്നാണ് പറയുന്നത്. ഭഗവാന്റെ മുരളീഗാനമാണ് ഈ ഭക്തമാർക്ക്, ഗോപികമാർക്ക് ഏറ്റവും ആകർഷണീയമായിട്ട് തോന്നിയിട്ടുള്ള കാര്യമല്ലേ. നമ്മൾ മുൻപും പറഞ്ഞിട്ടുണ്ട്, വേണുഗാനം വിസ്തരിക്കുന്ന സമയത്ത് ഭഗവാൻ ആ കൂട്ടുകാരുടെ കൂടെ വനത്തിലേക്ക് ചെന്ന് വേണു ഊതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഗോപികമാർക്ക് ഇവിടെയുള്ള ഗൃഹകൃത്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റാറില്ല. ഭഗവാന്റെ ആ വേണുഗാനം തന്നെ ആസ്വദിച്ചും കൊണ്ട്. അത് ഗോപികമാർ മാത്രമല്ല, ഈ പ്രകൃതിയിലെ സകലതും എല്ലാ ജീവജാലങ്ങളും, പക്ഷികളെന്ന് വേണ്ട, മൃഗങ്ങളെന്ന് വേണ്ട, മരങ്ങളെന്ന് വേണ്ട, മനുഷ്യരെന്ന് വേണ്ട, ഏത് ജീവികളായാലും ശരി, ഭഗവാന്റെ ആ വേണുഗാനം ആസ്വദിച്ചുകൊണ്ട് അല്ലേ, ആ മുരളികയോട് അസൂയ തോന്നണം രീതിയിലല്ലേ. അതും പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ ആ അധരങ്ങളെ ആസ്വദിക്കാൻ സാധിച്ച ആ വേണുവിന് എത്ര ഭാഗ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗോപികമാരവിടെ ആഗ്രഹിക്കുന്നുണ്ട്, തങ്ങൾക്കും അതിന് സാധിച്ചിരുന്നെങ്കിൽ എന്ന്. ആ ആഗ്രഹമാണ് ഭഗവാൻ ഇവിടെ പൂർത്തീകരിച്ചു കൊടുക്കാൻ പോണത്. എന്തായാലും ഭഗവാൻ അങ്ങനെ വേണുഗാനം ഊതാൻ തുടങ്ങിയ സമയത്ത് ഗോപികമാർ കേട്ടു. അവർ ഗൃഹകൃത്യങ്ങളിൽ തൽപരരായിട്ടിരിക്കണവരാണ് അല്ലേ. അവർക്ക് വീട്ടിലെ കാര്യങ്ങളുണ്ട്, ചിലർ പുത്രന്മാരെ നോക്കുകയാണ്, ചിലർ ഭർത്താവിനെ സേവിക്കുകയാണ്. അങ്ങനെ അനേകം അനേകം ഗൃഹകൃത്യങ്ങളിൽ നിരതരായിട്ടുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ ആ വേണുഗാനം കേട്ട മാത്രയിൽ സകലതും മറന്നുകൊണ്ട് അവരാ കാനന പ്രദേശത്തേക്ക് പുറപ്പെട്ടു എന്നാണ്. അങ്ങനെ പുറപ്പെടുന്ന സമയത്ത് അവർക്ക് ഓർമ്മയുണ്ട്, ഭഗവാൻ വാക്ക് തന്നിട്ടുണ്ട്, തങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ചു തരാം എന്ന് വാക്ക് തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൻ പ്രകാരം അവർ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് അല്ലേ, വസ്ത്രങ്ങളൊക്കെ ഗംഭീരമായിട്ട് ഉടുത്ത്, പക്ഷെ അങ്ങനെയൊക്കെയാണ് അവരുടെ മനസ്സിൽ ആഗ്രഹം എന്നുണ്ടെങ്കിലും ഇവിടെ പറയണു ആ ആഭരണങ്ങളൊന്നും വ്യക്തമായിട്ട് അല്ലെങ്കിൽ വൃത്തിയായിട്ട് അവർ ധരിച്ചിട്ടില്ല. കാരണം എന്താ, ചിലരിതാ കഴുത്തിൽ ധരിക്കാനുള്ളത് അരയിൽ ധരിക്കണു, അരയിൽ ധരിക്കാനുള്ളത് ശിരസിൽ ധരിക്കണു, വസ്ത്രങ്ങളും അതെ വേണ്ട രീതിയിൽ അവർക്കതിന് സാധിക്കണില്ല. കാരണം എന്താ, അർദ്ധഭൂഷകളായിട്ട് എന്തുകൊണ്ടാ പോണത്? ആ തിടുക്കത്തിൽ ഭഗവാനെ കാണാനുള്ള ആ തിടുക്കത്തിൽ അവർ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് എന്ന് പോലും മറന്നും കൊണ്ട് ഭഗവാന്റെ നേർക്ക് ആ ഓടുകയാണ് അല്ലെങ്കിൽ അടുക്കാൻ ശ്രമിക്കുകയാണെന്നുള്ള ഭാവം ഇവിടെ പറയണു. പക്ഷെ അങ്ങനെ അർദ്ധഭൂഷകളായിട്ടാണ് അവർ വന്നത് എന്നുണ്ടെങ്കിലും ഭഗവാൻ അവരെ ആ ദർശിച്ച സമയത്ത് അവരുടെ സൗന്ദര്യത്തിന് യാതൊരു കുറവും തോന്നിയില്ല എന്നാണ്. കാരണം എന്താണ്, നമുക്കറിയാം ഭഗവാൻ ആ സങ്കല്പം, ഭഗവാൻ ആ കാണുന്നത് എന്താണ്, ഭഗവാൻ തൻ്റെ ഭക്തനിൽ ശ്രദ്ധിക്കണത് എന്താണ്, ആ ശരീരമല്ല, ആ ദേഹത്തിനെ അല്ല, ദേഹിയാണ് നമ്മളിതിനു മുൻപേ പറഞ്ഞതാണ്. ആ ഹൃദയത്തിൻ്റെ ശുദ്ധി, ഭാവശുദ്ധി, അത് മാത്രമേ ഭഗവാൻ ശ്രദ്ധിക്കുന്നുള്ളൂ. ഇവിടെ ഗോപികമാര് ഒരു കമിതാവിനോട് എന്നുള്ള മട്ടിൽ ഭഗവാനോട് അടുക്കാൻ ശ്രമിക്കുമ്പോഴും അവരുടെ ഹൃദയം പരിപൂർണമായിട്ട് ഭഗവാനിൽ സമർപ്പിച്ച ഭാവമാണ്. അപ്പൊ നിങ്ങൾ ഏത് അർത്ഥത്തിൽ ഭഗവാനെ സമീപിച്ചാലും ശരി, ആ അർത്ഥത്തിൽ ഭഗവാൻ അനുഗ്രഹിക്കും. പക്ഷെ അവിടെ അടിസ്ഥാനമായിട്ട് ഉണ്ടാവേണ്ട ആ ഒരു ഭാവം, ആ സമർപ്പണ ഭാവം, അത് മാത്രമേ ഭഗവാൻ ശ്രദ്ധിക്കുന്നുള്ളൂ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തായാലും അത് കഴിഞ്ഞിട്ട് പറയണു, അങ്ങനെ ആ ഗോപികമാർ ഓരോരുത്തരും അവിടെ എത്താൻ ശ്രമിച്ചു, ഭഗവാന്റെ നേർക്ക് എത്താൻ ശ്രമിച്ചു. ഓരോരുത്തരെയും ഭഗവാൻ ആ കടാക്ഷം കൊണ്ട് ആനന്ദിപ്പിക്കുന്നുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ മേൽപ്പത്തൂര് പറയണു, അവരുടെ ആ ഭാഗ്യഹീനകളെന്ന് പറയണോ അതോ ഇവരെല്ലാവരെക്കാളും ഭാഗ്യമുള്ളവരെന്ന് പറയണോ, അവർക്ക് സാധിച്ചില്ല എന്നാണ് വനത്തേക്ക് പോവാൻ, ഗൃഹത്തിൽ നിന്ന് അവർക്ക് പോവാൻ സാധിച്ചില്ല. അവരെന്ത് ചെയ്തു? ആ ഹൃദയം കൊണ്ട് ഭഗവാനിൽ സർവ്വതും സമർപ്പിച്ചും കൊണ്ട് ഭഗവാനിലേക്ക് തങ്ങൾ ഒന്നാവുകയാണ് എന്നുള്ള മട്ടിൽ അങ്ങോട്ട് ഉറച്ചങ്ങോട്ട് മനസ്സിൽ സങ്കല്പിക്കലും അപ്പം തന്നെ അവർക്ക് കൈവല്യമുക്തി സാധിച്ചു. അവർ വിപ്രപത്നിമാരുടെ കാര്യം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അല്ലേ, അവിടെയും പറഞ്ഞു ഒരു ബ്രാഹ്മണ സ്ത്രീക്ക് അങ്ങനെ പോവാൻ സാധിച്ചില്ല ഭഗവാന്റെ അടുത്തേക്ക്. അപ്പോൾ ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചപ്പോഴേക്കും മോക്ഷം സാധിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ചില ഗോപികമാർക്ക് പോവാൻ സാധിച്ചില്ല. അപ്പോൾ അവരെ ആ ഹൃദയത്തിൽ ഭഗവാനെ അങ്ങോട്ട് ആലിംഗനം ചെയ്യലും അല്ലേ, മനസ്സുകൊണ്ട് ഭഗവാനെ അങ്ങോട്ട് സ്വന്തമാണ്, തങ്ങൾ ഒന്നായി ഭഗവാനിലേക്ക് എന്നുള്ള ആ പാദത്തിലേക്ക് എന്നുള്ള ആ ഒരു ഭാവം വന്നപ്പോഴേക്കും അവർക്ക് അവിടെ കൈവല്യമുക്തി സാധിച്ചു. അതിലും ഭാഗ്യം ചെയ്തവരാരാണ് എന്ന് മേൽപ്പത്തൂര് ചോദിക്കണു. അത് കഴിഞ്ഞിട്ട് പറയണു, ഇവിടെ ആ ജാരാത്മന അല്ലെ, ഒരു ജാരനെ പോലെ കമിതാവ് എന്നുള്ള അർത്ഥത്തിലാണ് ഭഗവാനെ ഇവർ വീക്ഷിക്കുന്നത്, പരമാത്മാവ് എന്നുള്ള അർത്ഥത്തിലല്ല. krishna ആരാണെന്ന് അവർക്ക് അറിയില്ല. പക്ഷേ അങ്ങനെ ഒരു ഭാവത്തിൽ പോലും ചിന്തിക്കുമ്പോഴേക്കും ആ മനസ്സ് സമർപ്പിതമായിട്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ അത് സ്വീകരിക്കണു, അവർക്ക് അവിടെ ബ്രഹ്മസായുജ്യം നേടാൻ സാധിക്കണു എന്നാണ് പറയുന്നത്. മോക്ഷം അവിടെ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ മേൽപ്പത്തൂര് പറയണു, ഏത് ഭാവത്തിലായാലും ആ ഭഗവാനെ സ്വന്തം എന്ന് കരുതിയിട്ട് നമ്മൾ ആരാധിക്കുമ്പോഴേക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും അല്ലെ, യാതൊരു പരിശ്രമവും കൂടാണ്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും തരണ ഹേ guruvayurappa, അടിയനിലും സന്തോഷിക്കണേ എന്ന് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കണു. അത് കഴിഞ്ഞ് പറയണു, ഇപ്രകാരം 10,000 കോടി ഗോപികമാരവിടെ എത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ രണ്ട് ഭാഗത്തായും കൊണ്ട് അവരെല്ലാവരും തയ്യാറായിട്ടിരുന്നു. ആ സമയത്ത് ഭഗവാന്റെ അതിസുന്ദര രൂപം അല്ലേ, ആ മന്മഥ മന്മഥൻ എന്നാണ് ഭഗവാനെ പറയുക. കാമദേവനെ പോലും മോഹിപ്പിക്കണ രീതിയിലുള്ള സൗന്ദര്യമുള്ള ആള്, ത്രിജഗത് സുന്ദരം എന്ന് ഗോപികമാര് പറയണു. അവിടെ ഇതാ ഇനി കുറച്ച് കഴിഞ്ഞാൽ രുക്മിണീ ദേവി പറയുന്നത് കേൾക്കാം, ഭുവനസുന്ദരം എന്ന്. അത്രയും മോഹന രൂപനായിട്ടുള്ള ആ ഭഗവാൻ അവിടെ വന്ന് നിൽക്കലും അവർക്ക് മനസ്സിലായി കഴിഞ്ഞു ഭഗവാൻ ആ തങ്ങളെ സന്തോഷിക്കാൻ പോവുകയാണ്. ഭഗവാനായാലും ശരി, ഇത്രയധികം ഭക്തിയുള്ള ആൾക്കാരിനി ഇല്ല. ഇനി മുൻപോട്ട് പോയി കഴിഞ്ഞാൽ രാസമജ്ജാധ്യായിൽ തന്നെ ഇനി വരുന്ന അധ്യായങ്ങളിൽ പറയുന്നത് കേൾക്കാം. ഗോപികമാരെ പോലെ ഭഗവാനെ അറിഞ്ഞിട്ടുള്ള, ഭഗവാനെ സ്നേഹിച്ചിട്ടുള്ള, ഭഗവാനിൽ സമർപ്പിതരായിട്ടുള്ള ഭക്തന്മാരിനി ഇല്ല എന്നാണ് പറയുന്നത്. അത്രയും ബുദ്ധിസത്തമനായിട്ടുള്ള ഉദ്ധവനടക്കം ഈ ഗോപികമാരുടെ പാദരേണുവിനെ നമസ്കരിക്കണുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ അവരുടെ മഹാത്മ്യം. അപ്പൊ അങ്ങനെയുള്ള ആ ഗോപികമാര് അവരവിടെ തയ്യാറായിട്ടിരിക്കണു. അങ്ങനെ ആ ഭഗവാൻ അവരിൽ സന്തോഷിക്കാൻ, അവരിൽ പ്രസാദിക്കാൻ തയ്യാറായിരിക്കണ ഹേ guruvayurappa, മന്മഥ മന്മഥനായിട്ടുള്ള guruvayurappa അടിയനിലും സന്തോഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് 65-ാമത്തെ ദശകം മേൽപ്പത്തൂര് സമർപ്പിക്കുന്നത്. ഈ ദശകം പറയുമ്പോഴും അതെ, ഇനി നോക്കൂ, അങ്ങോട്ട് കടക്കണ സമയത്ത് ഇവിടെ രാസലീല വിസ്തരിക്കുന്ന സമയത്ത് പലരും അതിനെ തെറ്റായിട്ട് കാണാറുണ്ട്, തെറ്റായിട്ട് വിസ്തരിക്കാറുണ്ട് അല്ലെ. krishna ന്റെ ഒരു കാമലീല അങ്ങനെ ഒരു രീതിയിൽ അതിനെ വീക്ഷിക്കാറുണ്ട്. പക്ഷെ ഇത് ഒരിക്കലും ലൗകികമായ ഒരു രീതിയിൽ വീക്ഷിക്കാൻ പറ്റാത്ത ഒരു ക്രിയയാണ്, അല്ലെങ്കിൽ ഒരു ക്രീഡയാണ്, ഒരു ലീലയാണ് ഭഗവാന്റെ എന്നിവിടെ എടുത്ത് പറയുന്നുണ്ട്. കാരണം ഭഗവാന്റെ ആ ഒരു ഭഗവാന്റെ പാദത്തില് ഹൃദയം സമർപ്പിച്ചിട്ടുള്ള ഗോപികമാര് ഭഗവാനെ അവിടെ ഒരു സർവസ്വവും തങ്ങളുടെ സമർപ്പിച്ച ഒരു ഭാവം വരുന്ന സമയത്ത് ഒരു ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ ഒരു കമിതാക്കൾ തമ്മിലുള്ള ബന്ധം, ഈ രണ്ട് ബന്ധവും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഭാവത്തിൽ ആ പരമാത്മസ്വരൂപനായ ഭഗവാനിലേക്ക് ഹൃദയം സമർപ്പിച്ച്, ആത്മാവ് സമർപ്പിച്ച്, സർവസ്വവും സമർപ്പിച്ച് നിൽക്കുന്ന ഭാവത്തിലാണ് ഗോപികമാർ നിൽക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്ക് തെറ്റായൊരു അർത്ഥത്തിൽ ഈ ഒരു കഥയെ വീക്ഷിക്കാൻ സാധിക്കില്ല. ഇനി അങ്ങനെ വീക്ഷിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മനോവൈകല്യമാണെന്നും കൂടി ഇവിടെ എടുത്ത് പറയുന്നുണ്ട്.
എന്തായാലും ആ ഒരു ഭാവത്തിൽ ഇവരവിടെ ആ ഭഗവാനെ കാണാൻ തിടുക്കം കൂട്ടിയിട്ടല്ലേ, ഭഗവാനെ ആഗ്രഹിച്ചും കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് തിരക്ക് കൂട്ടിയും കൊണ്ട് ഭഗവത് സമീപത്തേക്ക് എത്താനുള്ള ആ ഒരു ധൃതിയാണ് 65-ാമത്തെ ദശകത്തിൽ പറയണത്. സത്യത്തിൽ അവിടെ ആ ദ്വാപരയുഗത്തിൽ കൃഷ്ണനായിട്ട് വന്നിട്ട് ഈ ഗോപികമാരുടെ കമിതാവായിട്ട് ഇരുന്നും കൊണ്ട് ഭഗവാൻ ആ സങ്കല്പത്തിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു അർത്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമുക്ക് ഭഗവത് സമീപ പ്രാപ്തി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ജീവാത്മാവിന് ആ പരമാത്മാവിലേക്കുള്ള ആ തിടുക്കം അല്ലേ, പരമാത്മാവായ ഭഗവാനിലേക്ക് എത്താനുള്ള ആ ഒരു ധൃതി, അത് തന്നെയാണ് ഭഗവത് സമീപ പ്രാപ്തി. അത് തന്നെയാണ് 65-ാം ദശകത്തിന്റെ ആ സാരവും. ആലോചിച്ചു നോക്കൂ, ഈ ജന്മം നമുക്ക് മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത് എത്രയോ അധികം ലക്ഷക്കണക്കിന് മാതൃയോനികളിൽ ചെന്ന് ജനിച്ചതിന് ശേഷം ആണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യജന്മം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം എന്താ? അതിലും അതെ ആ പൂന്താനം പറയണ പോലെ ഈ ഭാരതഭൂമിയിൽ തന്നെ വന്ന് ജനിക്കാനും ഈ കലികാലത്ത് തന്നെ വന്ന് ജനിക്കാനും ആ ഭഗവത് സംബന്ധമായ ചിന്തയുണ്ടാവാനും ഏറ്റവും പ്രാധാന്യമുള്ളത് അതാണ് അല്ലെ. ഭഗവാനോട് അനുരാഗം വരുമാറ് അല്ലെങ്കിൽ ആസക്തി വരുമാറുള്ള ഒരു ചിന്ത, ഒരു സംസ്കാരം കൂടി നമുക്ക് കിട്ടിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിനിയോഗിച്ചും കൊണ്ട് ഉള്ളിലുള്ള ആ ജീവൻ ആഗ്രഹിക്കണത് അത് തന്നെയാണ്. നമ്മൾ ആ ഭഗവാന്റെ കാൽക്കലേക്ക് എത്തണം, പരമാത്മാവിലേക്ക് ലയിക്കണം അല്ലെ. ആ മോക്ഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ആ ഒരു അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ആ ജീവാത്മാവിനെ തിടുക്കാണ് ആ ഭഗവാന്റെ കാൽക്കലേക്ക് എത്താൻ. ആ ഒരു അർത്ഥത്തിൽ ചിന്തിക്കുന്ന സമയത്ത് നോക്കൂ, ഇവിടെ ആ മരണം സംഭവിക്കുന്ന സമയത്ത് ആ ഒരു അർത്ഥത്തിലാണ് ശരിക്കും മൃത്യു എന്നുള്ളത് സാധാരണക്കാർക്കും ഭക്തന്മാർക്ക് മോക്ഷം എന്നുള്ളതുമാണെന്ന് bhagavatham പറയാറുണ്ട് അല്ലേ. പരീക്ഷത്തിനൊരിക്കലും മൃതി സംഭവിച്ചിട്ടില്ല, അദ്ദേഹം ഭഗവാന്റെ കാൽക്കലേക്ക് എത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ ചിന്തിക്കുന്ന സമയത്ത് നോക്കൂ, ഇവിടെ പറഞ്ഞതൊക്കെ നമുക്ക് സത്യമായിട്ട് തോന്നും. ഈ ഗോപികമാര് ആ ഭഗവാന്റെ വേണുഗാനം കേട്ട നിമിഷം ആ ഓട്ടൂര് നമ്മൾ പറയണത് കേട്ടിട്ടുണ്ട്, ഭഗവാന്റെ ആ മുരളീരവം കേൾക്കാൻ സാധിക്കണേ. ചെറിയൊരു ചിരി തൂകിച്ചോരിവായി പല്ലവത്താൽ മുരളി മധുരമാകും വണ്ണമുച്ചത്തിലൂതി മരണസമയമാകും നേരം മാരുതാകാരനാഥൻ മരതകമണിവർണ്ണൻ മുന്നിൽ മിന്നീട വേണം. ഓട്ടൂര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ മുരളീഗാനം അത് ആ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. മരണസമയത്ത് ഭഗവത് ചിന്തയുണ്ടാവുക എന്നുള്ളത് ആ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ആ ഭഗവാന്റെ മുരളീരവം അവിടെ കേൾക്കാൻ സാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭഗവത് സ്മരണ ആ സമയത്ത് ഉണ്ടാവുകയാണെങ്കിൽ, ഭഗവാന്റെ നാമോച്ചാരണം ആ മരണസമയത്ത് നമുക്ക് സാധിക്കുകയാണെങ്കിൽ അജാമിളനൊക്കെ പോലെ നമുക്കും അതെ ആ ഭഗവാന്റെ കാൽക്കലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെ ആ മുരളീരവം കേൾക്കാൻ സാധിച്ചു എന്നുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ സാധിച്ചില്ല എന്ന് തന്നെ വിചാരിക്കുക. ഈ ജീവാത്മാവ് പുറപ്പെട്ടപ്പം മുതൽ ഈ ഗോപികമാരെ പോലെ തത്രപ്പാടിലാണ്, ഭഗവാന്റെ കാൽക്കലേക്ക് എത്തണം, ഭഗവാനിലേക്ക് എത്തണം, പരമാത്മാവിലേക്ക് ലയിക്കണം എന്നുള്ള ആ ഭാവത്തിലാണ്. അപ്പോൾ ആ മരണം വരണ സമയത്ത് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഗോപികമാർക്ക് ആഭരണങ്ങളൊന്നും ഭംഗിയായിട്ട് ധരിക്കാൻ സാധിച്ചില്ല, വസ്ത്രങ്ങളൊക്കെ വേണ്ട പോലെ ഉടുക്കാൻ സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സത്യല്ലേ, നമ്മൾ ആ മരണസമയത്ത് ഈ കാണുന്ന വസ്തുക്കളൊക്കെ അതിൻ്റെയൊക്കെ ഒരു നിസ്സാരത കാണിക്കുകയാണ്.
നമ്മളിപ്പോൾ എങ്ങോട്ടെങ്കിലും പോകാൻ പുറപ്പെടുന്ന സമയത്ത് ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഒന്നും വേണ്ട, guruvayur ദർശനത്തിന് പോകാൻ തന്നെ വിചാരിക്കുക. നമ്മൾ എത്ര കെട്ടി ഒരുങ്ങിയിട്ടാണ് പോവുക അല്ലേ? നമ്മൾ അത്ര ഭംഗിയായിട്ട് സാരിയൊക്കെ ഉടുത്ത് ആഭരണങ്ങളൊക്കെ ധരിച്ച് അല്ലേ? എന്തിനാ നമ്മളങ്ങനെ പോണത്? ഭഗവാനെ കാണിക്കാനാണോ നമ്മളങ്ങനെ പോണത്? ആലോചിച്ച് നോക്കണം. ഭഗവാനെ കാണിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൃഹത്തിലും അതെ guruvayurappan സ്ഥിതി ചെയ്യണില്ലേ, നമ്മുടെ ഹൃദയത്തിലും അതെ ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടില്ലേ? അപ്പോൾ ഭഗവാനെ കാണിക്കാനല്ല, വേറെന്താ? ആ guruvayur ക്ഷേത്രത്തിൽ അത്രയും തിരക്കുള്ള ക്ഷേത്രമാണ്, അപ്പോൾ അവിടെ അത്രയധികം ആൾക്കാർ വരുന്ന സ്ഥലമാണ്, അപ്പോൾ ആൾക്കാരൊക്കെ എന്നെ ശ്രദ്ധിക്കും, അപ്പോൾ ഞാൻ നല്ലോണം പുറപ്പെട്ടിട്ട് വേണം പോവാൻ, ഇങ്ങനെ ഒരു ഭാവമല്ലേ നമുക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ആ ലൗകികമായിട്ടുള്ള ചിന്ത വരുമ്പോഴാണ് ഈ വിധമുള്ള ആ വസ്ത്രഭൂഷങ്ങളുടെയൊക്കെ ചിന്ത നമുക്ക് വരുന്നത്. പക്ഷെ ആലോചിച്ച് നോക്കൂ, ആ ഭഗവാനിലേക്ക് എത്തേണ്ട നിമിഷമായി കഴിഞ്ഞാൽ എത്ര നിസ്സാരാണിതൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ മരിക്കണ സമയത്ത് നമ്മുടേതെന്ന് പറയണ എത്രയോ വസ്തുക്കളുണ്ട്. ആഭരണങ്ങളായാലും ശരി, വസ്ത്രങ്ങളായാലും ശരി, ഗൃഹമായാലും ശരി, ബന്ധുക്കളായാലും ശരി, ധനമായാലും ശരി, എത്രയധികം നമ്മൾ പറയുന്നുണ്ട് എൻ്റെ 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 എന്ന്. അതൊക്കെ പോട്ടെ, എൻ്റേതെന്ന് ഞാൻ ഏറ്റവും അധികം അഭിമാനിക്കണ ഈ ശരീരം അതടക്കം നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കണുണ്ടോ ആ മരണസമയത്ത്? ഇല്ല. നമ്മൾ ആ ദേഹം പോലും ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോണത്. അപ്പോൾ അതേ ഭാവമല്ലേ ഇവിടെ ഒരർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ആ ഭഗവാനിലേക്ക് എത്താനുള്ള തത്രപ്പാടിൽ അവർക്ക് ആ വസ്തുക്കളൊന്നും ഭംഗിയായിട്ട് ധരിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ നിസ്സാരതയും കൂടി എടുത്ത് കാണിക്കുകയാണ്. പിന്നെ പറയണു, ആ ചില ഭക്തന്മാർക്ക് പോവാൻ സാധിച്ചില്ല, അപ്പോൾ ഭഗവാനെ ഹൃദയം കൊണ്ട് അങ്ങോട്ട് കണ്ടപ്പോഴേക്കും അവർക്ക് ആ ഭഗവാന്റെ പാദത്തിലേക്ക് എത്താൻ സാധിച്ചു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ ഉണ്ടാവാറില്ലേ ചില സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ഭഗവാനെ കാണണം, guruvayur പോകണമെന്ന് നല്ല മോഹമുണ്ട്, ഭഗവാനെ പോയിട്ട് കുറച്ച് ദിവസം ഇരുന്ന് ഭജനം ഇരുന്നിട്ട് ആരാധിക്കണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എത്രയായാലും ആ പ്രാരബ്ധം കാരണം സാധിക്കണില്ല. അപ്പോൾ നമ്മളങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഭഗവാൻ പറയണു, എന്തിനാ നിങ്ങൾ വിഷമിക്കണത്, എന്തിനാ ഗുരുവായൂർക്ക് വരണത്, അവിടെ വന്നിട്ട് ആരാധിക്കണമെന്ന് എന്താ നിർബന്ധം, നിങ്ങൾ അങ്ങോട്ട് വരണ്ട, ഞാൻ ഇങ്ങോട്ട് വരാമല്ലോ, നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഞാൻ വരാമല്ലോ എന്നുള്ള മട്ടിലാണ് ഇവിടെ ഈ ഗോപികമാരോട് ആ ഭഗവാൻ പ്രസാദിച്ചതുപോലെ അല്ലേ. അവർക്ക് ചിന്തിക്കുമ്പോഴേക്കും അതെന്താണ്, അവരുടെ ഭക്തിയുടെ ശക്തിയാണ്, അല്ലാതെ ഒന്നുമല്ല. ആ ഭഗവാനെ ഹൃദയം കൊണ്ട് അങ്ങോട്ട് അവരെ സ്വന്തമാക്കിയപ്പോഴേക്കും ഭഗവാന്റെ കാൽക്കൽ എത്താൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ അതാണ് ഭക്തിയുടെ അഗ്രേസരത, അതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഉദ്ധവൻ പറയണതും അതാണ്, ഏറ്റവും വലിയ റോൾ മോഡലുകൾ അല്ലേ ആ ഭക്തിയുടെ കാര്യത്തിൽ അത് ആ ഗോപികമാര് തന്നെയാണ്. അപ്പൊ അവരുടെ അടുത്തുനിന്ന് നമ്മൾ പഠിക്കണം എന്നുള്ള ഭാവത്തിലാണ് ആ ഒരു കാര്യം സൂചിപ്പിക്കുന്നത്. എന്തായാലും 65-ാമത്തെ ദശകം അവസാനിപ്പിക്കുന്നത് ഈ 10,000 കോടി ഗോപികമാര് അവിടെ എത്തി. വീണ്ടും അതാ പറയണു, ലൗകികമായിട്ടുള്ള ഒരു സംഭവേ അല്ല ഇത്, മനസ്സിലാക്കണം നമ്മളത്. ഇന്നും അവിടെ ആ നിധിവനത്തിൽ ആ ഒരു സമയമായി കഴിഞ്ഞാൽ ആ രാത്രികാലങ്ങളിൽ രാസക്രീഡ എന്ന് പറയുന്ന സംഭവം നടക്കണു എന്ന് ഇന്നും പറയണു. അത്രയും ദിവ്യമായിട്ട് അത്രയും പവിത്രമായിട്ടാണ് ആ ഒരു സംഭവത്തിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതും ഇന്നും കാണേണ്ടതും. അപ്പോൾ ആ നിധിവനത്തിൽ ഇന്നും ആർക്കും പ്രവേശനമില്ല ആ സമയത്ത്, അല്ലെങ്കിൽ അങ്ങനെ ആ അധിക്ഷേപിച്ചും കൊണ്ട് പ്രവേശിക്കുന്ന ആൾക്കാർ സ്ഥിരബുദ്ധി ഇല്ലാതെയാണ് തിരിച്ചു വരുന്നത് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരിക്കലും സാധാരണ ഒരു സംഭവമല്ല.
അല്ലെങ്കിൽ ലൗകികമായ ഒരു കണ്ണുകളോടുകൂടി വീക്ഷിക്കാൻ സാധിക്കണ സംഭവേ അല്ല. 10,000 കോടി ഗോപികമാരെയാണ് ഭഗവാൻ അവിടെ ആനന്ദിപ്പിച്ചതെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഒരിക്കലും ഒരു സാധാരണ മനുഷ്യൻ അതിന് സാധിക്കില്ല. അത്രയും മഹാത്മ്യമേറിയ ഒരു ആ ലീല തന്നെയാണ് അവിടെ ആടിയത്. ആ ഭക്തന്മാരിൽ താൻ സന്തോഷിക്കണത് എത്ര, ഭക്തിക്ക് താൻ കൊടുക്കണ വില എത്ര എന്ന് കാണിച്ചു തരണ കഥയാണ് ആ രാസക്രീഡ. എന്തായാലും 66-ാമത്തെ ദശകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ മേൽപ്പത്തൂര് പറയുന്നു, അങ്ങനെ ഗോപികമാരെല്ലാവരും അവിടെ ആ സജ്ജരായിട്ടിരുന്നു ഭഗവാന്റെ രണ്ട് ഭാഗത്തുമായും കൊണ്ട്. ഇങ്ങനെ അവർ എന്താ ആഗ്രഹിച്ചിട്ടാണ് വന്നിട്ടുള്ളതെന്ന് ഭഗവാന് നന്നായിട്ടറിയാം. ഭഗവാൻ പ്രസാദിക്കാൻ പോവുകയാണെന്ന് ഗോപികമാരും അതേ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തും ഭഗവാൻ ആദ്യം ഒരു വിമുഖത കാണിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ പൊതുവെയുള്ള ശീലമാണ്. ഭഗവാൻ നമ്മളിൽ സന്തോഷിച്ചു, ഭഗവാൻ എൻ്റെ ഭക്തി അറിയണുണ്ട്, എൻ്റെ പ്രാർത്ഥന അറിയണുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കുന്ന സമയത്താവും പെട്ടെന്ന് നമുക്ക് ഭഗവാൻ എൻ്റെ എതിരാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ദൈവാധീനം കുറഞ്ഞു പോയോ എന്നുള്ള മട്ടിൽ എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ നമുക്ക് കാണും. അത് ഭഗവാന്റെ പരീക്ഷണം മാത്രമാണ്. അതിൽ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്, അതിലെൻ്റെ ഭക്തൻ വിജയിക്കുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ ചെയ്യണത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട് ഇവിടെ. എന്തായാലും ഭഗവാൻ ആദ്യം ആ വിമുഖത കാണിക്കുകയാണ്, നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത് തീരെ ശരിയായില്ല എന്നാ. ഈ രാത്രി സമയത്ത് ഗൃഹസ്ഥകളായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ഇങ്ങോട്ട് വന്നത് തീരെ ശരിയായില്ല. കാരണം നിങ്ങളുടെ പല ധർമ്മങ്ങളുണ്ട് അല്ലേ, ആ ഗാർഹസ്ഥ്യമായിട്ടുള്ള ധർമ്മങ്ങളുണ്ട്, കുട്ടികളോടുള്ള ധർമ്മമുണ്ട്, ഭർത്താവിനോടുള്ള ധർമ്മമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ ആ കുലധർമ്മം മറന്നും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നത് തീരെ ശരിയായില്ല എന്നുള്ള മട്ടിൽ ഭഗവാൻ പറയുന്നുണ്ട്. മേൽപ്പത്തൂരിൻ്റെ ഒരു സങ്കല്പത്തിൽ ഇവിടെ ഒരു കാര്യം പറയുന്നത്, അതിൻ്റെ കാരണം പറയുന്നത്, ഭഗവാന്റെ ലീലകൾ കൃഷ്ണനായി ഭഗവാൻ അവതരിച്ച സമയം മുതൽ ഈ ആകാശദേശത്ത് ആകാശമാർഗങ്ങളിലൊക്കെ ആ മഹർഷിമാരും ദേവന്മാരും എല്ലാവരും അവിടെ നിരനിരയായിട്ട് കാത്തു നിൽക്കുകയാണ് ഭഗവാൻ ഓരോ ലീല ആടുന്ന സമയത്തും കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള അവരുടെ മുൻപിൽ താൻ ധർമ്മം എന്നുള്ളത് ചൂണ്ടിക്കാണിക്കണം എന്നുള്ള മട്ടിലാണോ ഭഗവാൻ പറയണതെന്ന് തോന്നാം. മേൽപ്പത്തൂര് പറയണു, ഭഗവാന്റെ വാക്ക് ധർമ്മമാണ്, ഭഗവാന്റെ കർമ്മം നമുക്കൊരിക്കലും അനുകരിക്കാൻ സാധിക്കില്ല. അപ്പൊ എന്താ പറയണേ, ഭഗവാന്റെ കർമ്മം അനുകരിക്കാൻ നോക്കരുത്. ഇപ്പൊ നോക്കൂ, രാസലീല ചെയ്യാൻ പോണ സംഭവം, അല്ലെങ്കിൽ മറ്റുള്ള അസുരന്മാരെ വധിക്കാൻ പുറപ്പെടുന്ന സംഭവം, ഗോവർദ്ധനത്തിനെ ഉദ്ധരിച്ചത്, ഇതൊന്നും നമുക്ക് അനുകരിക്കാൻ പറ്റിയ സംഭവമല്ല. കാരണം ഭഗവാന്റെ കർമ്മങ്ങളൊക്കെ അത്രയും മഹാത്മ്യേറിയതാ. പക്ഷെ ഭഗവാന്റെ വാക്ക് അത് നമ്മൾ അനുസരിക്കുക വേണം താനും. കാരണം എന്താ, ഭഗവാന്റെ വാക്ക് എന്ന് പറയുന്നത് ധർമ്മമാണ്. ഭഗവാൻ എന്ത് പറയണോ അതാണ് ധർമ്മം. അപ്പോൾ ഭഗവാന്റെ വാക്ക് നമ്മൾ അനുസരിക്കുക, ഭഗവാന്റെ കർമ്മം നമുക്ക് അനുകരിക്കാൻ സാധിക്കില്ല. ഇവിടെ കാണിച്ചു തരികയാണ്. എന്തായാലും അങ്ങനെ ഭഗവാൻ പറയുമ്പോഴേക്കും ഗോപികമാർക്ക് വളരെയധികം വിഷമായി. കാരണം ഇവിടെ പറയുകയാണ്, ഞങ്ങളെ ഉപേക്ഷിക്കരുതേ, അങ്ങേ തന്നെ ആശ്രയിച്ചിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ, അപ്പം ഞങ്ങളിൽ പ്രസാദിക്കണേ എന്ന് അവരെ കരഞ്ഞ് പറഞ്ഞ സമയത്ത് ഭഗവാൻ അപ്പോഴേക്കും അതൊരു പരീക്ഷണം മാത്രമാണ്. എപ്പോഴും അതങ്ങനെയാണ്. താൻ അനുഗ്രഹിക്കാൻ പോണ ഭക്തനെ എത്രയധികം പരീക്ഷിക്കാൻ സാധിക്കുമോ അത്രയും പരീക്ഷിച്ചിട്ടേ ഭഗവാൻ അനുഗ്രഹിക്കുള്ളൂ. അത് ഭഗവാന്റെ ഒരു ശീലമാണ്. എന്തായാലും അങ്ങനെ അവർ ആ പ്രാർത്ഥിക്കുന്ന സമയത്തേക്ക് അപ്പോഴേക്കും ഭഗവാൻ പ്രസാദിച്ചു. കരുണാകുലനായും കൊണ്ട് ഭഗവാൻ അവരിൽ ആ രാസലീല ആരംഭിക്കുക എന്നുള്ള മട്ടിൽ ആ യമുനാ തീരത്തിലൂടെ അവരെല്ലാവരും അങ്ങനെ നടക്കാൻ ആരംഭിച്ചു. പിന്നെ ഭഗവാൻ ആ ഗോപികമാരുടെ ഉത്തരീയം വിരിച്ചിട്ടുള്ള ആ ഒരു വീതിയിൽ അവിടെ ഭഗവാൻ അവിടെ ഇരുന്നും കൊണ്ട്, നടുക്കായും കൊണ്ട് ഇരുന്നും കൊണ്ട് അവരുടെ കൂടെ അവരെ ആനന്ദിപ്പിച്ചും കൊണ്ട് ആ രാസക്രീഡ അവിടെ ആരംഭിച്ചു എന്ന് പറയുന്നു. അങ്ങനെ വളരെ ഗംഭീരമായും കൊണ്ട് ആ രാസലീലയെ ഇവിടെ വിസ്തരിക്കുന്നുണ്ട്. ആ വസ്ത്രാപഹാരം ചെയ്ത സമയത്ത് ആ ഗോപികമാർ എന്തൊക്കെയാണോ ആഗ്രഹിച്ചത്, 10,000 കോടി ഗോപികമാർ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവർ ഓരോരുത്തരും ആഗ്രഹിച്ച രീതിയിൽ അവരെ ആനന്ദിപ്പിച്ചും കൊണ്ട് ഭഗവാൻ അങ്ങനെ ആ സമയം കഴിച്ചുകൂട്ടി. ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ യാതൊരു ആ കാമ വാസനയോടുകൂടിയാണോ അവർ ഭഗവാനിലേക്ക് അടുത്തത്, അതിൽ 10,000 ഇരട്ടി ആനന്ദം അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു. ബ്രഹ്മസായുജ്യം തന്നെ അനുഭവിക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ പറയണു, ആ ഭഗവാനോട് അടുക്കണ സമയത്ത് നമുക്ക് പൊതുവേ ഒരു ആനന്ദമാണ് ഉണ്ടാവുക. ഭഗവാനെ വിട്ടു നിൽക്കുന്ന സമയത്ത് നമുക്ക് അതിയായ വിഷമം ഉണ്ടാവും അല്ലേ? ഭഗവാനെ മറന്നും കൊണ്ട് അഹന്ത മൂടിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് എന്തൊക്കെ ചെയ്താലും അതെ അതങ്ങോട്ട് ഭംഗിയായില്ല, ഒരു തൃപ്തി അതിൽ വരണ ഒരു സംഭവമില്ല. അതാ ദൈവാധീനം കുറയണ സമയത്ത് അങ്ങനെയാണ്. ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ അടുത്തുനിന്ന് പോണ സമയത്ത് അത് അങ്ങനെയാണ്. അല്ല ദുഃഖം വന്നിട്ട് നമ്മൾ ഭഗവാന്റെ അടുക്കലേക്ക് എത്തുന്ന സമയത്ത് ഹൃദയം പരിശുദ്ധാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഹൃദയം പരിശുദ്ധമായിട്ടിരിക്കുന്ന ആ സമയത്താണ് ഭഗവാന്റെ സാന്നിധ്യം ഏറ്റവും അധികം അനുഭവിക്കാനും സാധിക്കുക. അതിനിവിടെ കാണിക്കും. ഇപ്പൊ ആദ്യം അവർക്ക് കുറച്ച് സുഖം കൊടുത്തതിന് ശേഷം, കുറച്ചവരെ ആ ആനന്ദം എന്താണെന്ന് അനുഭവിപ്പിച്ചതിന് ശേഷം ഇനി നമ്മൾ അടുത്ത അധ്യായത്തിൽ കാണും ഭഗവാൻ മറയണ സമയത്ത് അവർക്കുണ്ടാവണ വിരഹത്തിനെ കുറിച്ച്. അപ്പൊ അതിന്റെ ഒരു സൂചനയാണോ എന്നുള്ള മട്ടില് 66-ാമത്തെ ദശകത്തിലെ അവസാനത്തിൽ അതൊന്ന് സൂചിപ്പിച്ച് വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് പറയണു, ഭഗവാൻ ആ രാധാദേവിയോടുകൂടി ഏറ്റവും ആ സന്തുഷ്ടനായും കൊണ്ട് ആ രാസക്രീഡ അനുഭവിപ്പിച്ചും കൊണ്ട് ഭഗവാൻ ആ പരിശോഭിക്കണ ഹേ guruvayurappa അടിയനെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മേൽപ്പത്തൂര് 66-ാമത്തെ ദശകം സമർപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ രാസക്രീഡ, രാസലീല എന്ന് പറയുന്ന ഈ ഒരു കഥ എന്തിനാണിത് പറഞ്ഞിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കഥ വേണമെങ്കിൽ ഒരു പക്ഷേ വ്യാസഭഗവാനായാലും ശരി, bhagavatham എന്താ എടുത്ത് പറഞ്ഞിട്ടുള്ള സാരാംശമായിട്ട് പറഞ്ഞിട്ടുള്ള മേൽപ്പത്തൂരിനായാലും ശരി, ഇത് ഒഴിവാക്കി വേണമെങ്കിൽ വിട്ടു പോവായിരുന്നു. അല്ല, ബാക്കിയുള്ള കഥകളൊക്കെ പറഞ്ഞ് krishna ന്റെ അത് മാത്രം പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാമായിരുന്നു. മേൽപ്പത്തൂരൊക്കെ പ്രത്യേകിച്ചും ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ പഞ്ചമത്തിലെ വരുന്ന ആ ഭാഗങ്ങൾ എന്താ ഭരതരഹൂഗണ സംവാദം അങ്ങനെയുള്ള ഭാഗങ്ങളൊന്നും നാരായണീയത്തേക്ക് എടുത്തിട്ടില്ല. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഇത് തെറ്റായി ആൾക്കാർ വീക്ഷിക്കാം എന്നുള്ള അർത്ഥത്തിൽ വേണമെങ്കിൽ ഒഴിവാക്കി പോവാമായിരുന്നു. പക്ഷേ ഈ ഒരു കഥ പറയാനുള്ള ശ്രേഷ്ഠത എന്താന്ന് വെച്ചാൽ ഈ രാസപഞ്ചാധ്യായിക്ക് അത്രയധികം ഭക്തിയുടെ മാഹാത്മ്യം പറയുന്ന ഒരു കഥയാണിത്. അത് നമ്മൾ നല്ലോണം മനസ്സിലാക്കി ഉൾക്കൊണ്ടും കൊണ്ട് മാത്രമേ ഇതിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ തമോവികാരത്തോടു കൂടിയാണ് ഇതിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം കൂടുതൽ കലുഷാവുകയേ ചെയ്യുള്ളൂ. ആ സാത്വിക ഭാവത്തോടു കൂടിയാണ് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാനിലുള്ള ഭക്തി പത്തിരട്ടിയായിട്ട് വർദ്ധിക്കും ചെയ്യും. മാത്രമല്ല, ഈ രാസപഞ്ചാധ്യായിയെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നാരായണീയത്തിലെ ആയാലും ശരി ഭാഗവതത്തിനെ കുറിച്ചാണ് കേട്ടിട്ടുള്ളത്. രാസപഞ്ചാധ്യായി നിത്യമായിട്ട് ഉപാസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഹലോകത്തിലും പരലോകത്തിലുള്ള സർവ്വവിധ കാമനകളും നമുക്ക് സാധിക്കും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ അത്രയും മാഹാത്മ്യം ഉണ്ടെന്ന് അർത്ഥം. ആ ഗോപികമാരുടെ ഭക്തിയെ എടുത്ത് കാണിക്കുന്ന ഭാവമാണ്. അത് കാരണമാണ് അതിന് ഇത്രയും മാഹാത്മ്യം. പിന്നെ ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തമാരാണ് ഗോപികമാര്. അപ്പൊ അവരെക്കുറിച്ചുള്ള കഥ അവരെ പ്രകീർത്തിക്കണ കഥ, അവരിൽ ഭഗവാൻ സന്തോഷിച്ച കഥ നമ്മൾ എത്രയധികം ഉപാസിക്കണോ അത്രയധികം നമുക്ക് ഐശ്വര്യം വർദ്ധിച്ച് വർദ്ധിച്ചു വരണു എന്നും കൂടി സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഈ 65, 66 എന്നീ ദശകങ്ങൾ ഇന്നത്തെ വിശിഷ്ടമായിട്ടുള്ള ഈ ദിവസം നമുക്ക് ഭഗവാന്റെ കാൽക്കൽ ചൊല്ലി സമർപ്പിക്കാം. എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ദശകം 65. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം ത്വമഥ സാധയിതും പ്രവൃത്ത സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരീകൃതാശേ പ്രാപൂരയോ മുരളികാം യമുനാവനാന്തേ സമ്മൂർച്ഛനാഭിരുദിതസ്വരമണ്ഡലാഭി സമ്മൂർച്ഛയന്തമഖിലം ഭുവനാന്തരാളം ത്വദ്വേണുനാദമുപകർണ്യ വിഭോ തരുണ്യ തത്താദൃശം കമപി ചിത്തവിമോഹമാപു താഗേഹകൃത്യ നിരതാ തനയപ്രസക്താ കാന്തോപസേവനപരാശ സരോരുഹാക്ഷ്യ സർവം വിസൃജ്യ മുരളീരവമോഹിതാസ്തേ കാന്താരദേശമയി കാന്തതനോ സമേതാ കാശിന്നിജാംഗപരിഭൂഷണമാദധാനോ വേണുപ്രണാദമുപകർണ്യ കൃതാർത്ഥഭൂഷാ ത്വാമാഗതോ നനു തഥൈവ വിഭൂഷിതാഭ്യ തായേവ സംരുരുചിരാ തവ ലോചനായ. ഹാരം നിതംബഭുവി കാചന ധാരയന്തി കാഞ്ചീം ച ഗണ്ഡഭുവി ദേവ സമാഗതാ ത്വാം ഹാരിത്വമാത്മജഘനസ്യ മുകുന്ദ തുഭ്യം വ്യക്തം ബഭാഷ ഇവ മുഗ്ധമുഖീ വിശേഷാത്. കാചിത് കുചേ പുനരസജ്ജിതകഞ്ജുളീകാ വ്യാമോഹതഃ പരവധൂഭിരലക്ഷ്യമാണ ത്വാമായയൗ നിരുപമ പ്രണയാതിഭാരരാജ്യാഭിഷേകവിധയേ കലശീധരേവ. കാശ്ചിദ്ഗൃഹാത് കില നിരേതുമപാരയന്ത്യ ത്വാമേവ ദേവഹൃദയേ സുദൃഢം വിഭാവ്യ ദേഹം വിധൂയ പരചിത് സുഖരൂപമേകം ത്വാമാവിശൻ പരമിമാനനുധന്യധന്യാ. ജാരാത്മനാന പരമാത്മതയാ സ്മരന്ത്യോ നാര്യോ ഗതാ പരമഹംസഗതിം ക്ഷണേന തം ത്വാം പ്രകാശ്യ പരമാത്മതനും കഥഞ്ചിത് ചിത്തേ വഹന്നമൃതമശ്രമമശ്നുവീയ. അഭ്യാഗതാഭിരഭിതോ വ്രജസുന്ദരീഭി മുഗ്ധസ്മിതാർദ്രവദനഃ കരുണാവലോകി നിസ്സീമകാന്തിജലധിസ്ത്വമവേക്ഷ്യമാണോ വിശ്വൈകഹൃദ്യഹരമേ പവനേശരോഗാൻ. guruvayurappa ശരണം. ദശകം 66.
ഉപയാതാനാം സുദൃശാം കുസുമായുധബാണപാതവിവശാനാം അഭിവാഞ്ചിതം വിധാതും കൃതമതിരപിതാ ജഗാധവാമമിവ ഗഗനഗതം മുനിനിവഹം ശ്രാവയിതും ജഗിഥകുലവധൂധർമ്മം ധർമ്മ്യം ഖലു തേ വചനം കർമ്മ തു നോ നിർമ്മലസ്യ വിശ്വാസ്യം. ആകർണ്യത്തെ പ്രദീപാം വാണീമേണീദൃശഃ പരം ദീനാ മാമാ കരുണാസിന്ധോ പരിത്യജേത്യതിചിരം വിലേപുസ്താ. താസാം രുദിതൈർലപിതൈ കരുണാകുലമാനസോ മുരാരേ ത്വം താഭിः സമം പ്രവൃത്തോ യമുനാ പുളിനേഷു കാമമഭിരന്തും. ചന്ദ്രകരസ്യന്തലസത് സുന്ദരയമുനാ തടാന്തവീഥീഷു ഗോപീജനോത്തരീയൈ ആപാദിതസംസ്തരോ ന്യഷീദസ്ത്വം. സുമധുരനർമാലപനൈ കരസംഗ്രഹണൈശ്ച ചുംബനോല്ലാസൈ ഗാഢാലിംഗനസംഗൈ ത്വമംഗനാലോകമാകുലീ ചകൃഷേ. വാസോഹരണദിനേ യദ്വാസോഹരണം പ്രതിശ്രുതം താസാം തദപി വിഭോരസവിവശ സ്വാന്താനാം കാന്തസുഭ്രുവാമദധാ. കന്ദളിതഘർമ്മലേശം കുന്ദമൃദുസ്മേരവക്ത്രപാഥോജം നന്ദസുതത്വാം ത്രിജഗത്സുന്ദരമുപഗുഹ്യ നന്ദിതാ ബാലാ. വിരഹേഷ്വങ്കാരമയ ശൃംഗാരമയശ സംഗമേ ഹി ത്വം നിതരാമങ്കാരമയ തത്ര പുനഃ സംഗമേ അപി ചിത്രമിദം. രാധാതുംഗപയോധര സാധുപരീരംഭലോലുപാത്മാനം ആരാധയേ ഭവന്തം പവനപുരാധീശ ശമയ സകലഗദാൻ.
guruvayurappa ശരണം. നാളെ നമുക്ക് 67-ാമത്തെ ദശകം രാസപഞ്ചാധ്യായിയിലെ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ ശ്രമിക്കാം. ഹരേ krishna.